സംസ്ഥാനത്ത് ഓട്ടോറിക്ഷകൾക്കുള്ള പെർമിറ്റിൽ ഇളവ് വരുത്തിയിരിക്കുകയാണ് കേരളം മുഴുവൻ ഇനി മുതൽ ഓട്ടോറിക്ഷകൾക്ക് സർവീസ് പെർമിറ്റ് അനുവദിക്കും നിരക്ക് കൂട്ടുമെന്ന മുന്നറിയിപ്പുകൾ തള്ളിക്കൊണ്ടാണ് സി ഐ ടിന്റെ ആവശ്യപ്രകാരം അതോറിറ്റിയുടെ സുപ്രധാന തീരുമാനം ഓട്ടോറിക്ഷകൾക്ക് ജില്ലാ അതിർത്തിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാത്രം യാത്ര ചെയ്യാനായിരുന്നു ഇതുവരെ പെർമിറ്റ് നൽകിയിരുന്നത് ഓട്ടോകൾക്ക് ദീർഘദൂര സർവീസ് നടത്തുന്നതിലെ അപകട സാധ്യത കണക്കിലെടുത്താണ് പെർമിറ്റ് നിയന്ത്രിച്ചത് എന്നാൽ പെർമിറ്റിൽ ഇളവ് വരുത്തണമെന്ന് സി ഐ ടിഒ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു മോട്ടോർ വാഹന വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ നിരവധി പ്രാവശ്യം ഇക്കാര്യം ചർച്ച ചെയ്തു ദീർഘദൂര പെർമിറ്റുകൾ അനുവദിച്ചാൽ അപകടം കൂടുമെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം ദീർഘദൂര യാത്രയ്ക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ള വാഹനമല്ല ഓട്ടോറിക്ഷ സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെയില്ല മാത്രമല്ല അതിവേഗ പാതകൾ സംസ്ഥാനത്ത് വരികയാണ് റോഡുകളിൽ ഓട്ടോയ്ക്ക് അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗം അൻപത് കിലോമീറ്റർ ആണ് അതിവേഗ പാതകളിൽ പുതിയ വാഹനങ്ങൾ പായുമ്പോൾ ഓട്ടോകൾ ദീർഘദൂര സർവീസ് നടത്തുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്നും ഉദ്യോഗസ്ഥ യോഗം വിലയിരുത്തി അതോറിറ്റി യോഗത്തിലെ ചർച്ചയിൽ പങ്കെടുത്തവരും അപകട സാധ്യതകൾ ചൂണ്ടിക്കാട്ടി പക്ഷേ ഇതെല്ലാം തള്ളിക്കൊണ്ടാണ് അതോറിറ്റി തീരുമാനമെടുത്തത് ഗതാഗത കമ്മീഷണറും ട്രാഫിക് ചുമതലയുള്ള ഐ അതോറിറ്റി സെക്രട്ടറിയും ചേർന്നാണ് തീരുമാനമെടുത്തത് ഓട്ടോറിക്ഷ യൂണിയന്റെ സിഐ ടി യു കണ്ണൂർ മാടായി ഏരിയ കമ്മിറ്റി നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് തീരുമാനം യാത്രക്കാരുടെ സുരക്ഷ ഡ്രൈവർ ഉറപ്പുവരുത്തണമെന്ന ഗ്ലാഘവത്തോടെയുള്ള നിബന്ധന വെച്ചാണ് തീരുമാനം സിഐ ടി യുവിന്റെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ നിർദ്ദേശപ്രകാരമാണ് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന തീരുമാനം ന്യൂസ് ഡെസ്ക്